സോ ഹലോ ഗൈസ്, നമ്മളിത് ഒരു ബി ആറുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബി ആറുകൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ നേരെ ഇറങ്ങിയപ്പോൾ നമുക്ക് നേരെ ഒരു കില്ലും കാര്യം കിട്ടിട്ടോ. നമ്മളിതാ കില്ലും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മൾ നേരെ ഇതാ ഫുള്ള് ലൂട്ട് എടുക്കാം കേട്ടോ. നമ്മളിതാ ഫുള്ള് ലൂട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കൊന്നാൽ നമ്മൾ വേലെന്ന് വരുന്നു നോക്കണം. കാരണം അവനെങ്ങനെ വന്ന് ഇനി എന്നെ അടിച്ചിട്ടാൽ പിന്നെ ഞാൻ പിന്നെ പോകല്ലോ. പിന്നെ അത് ഞാൻ നോക്കണേ. അപ്പോൾ അവനെ കാണുന്നില്ല. നമ്മൾ നേരെ പോകട്ടോ. നമുക്ക് ഇനി അവിടെ വരെ എനിമീസിനെ നമുക്ക് അവനെ അടിച്ചിട്ട് പോയിച്ചിട്ട് നമ്മൾ നേരത്തെ നമ്മൾ ഫുള്ള് പോകട്ടോ. ലൂട്ട് കേട്ടോ. പെട്ടെന്ന് എനിക്ക് മേലെ ഒരു കിണ്ണങ്ങാച്ച അടി കിട്ടി. നമ്മൾ നേരെ ഗ്ലൂ ആയിട്ട് കണ്ട് മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ്. നമ്മളിതാ മെഡിക്കറ്റും കാര്യങ്ങളും നമ്മൾ ഫുള്ള് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ എനിമിനെ നോക്കട്ടെ. എനിമിനെ കാണുന്നില്ല. അപ്പോൾ നമ്മളിതാ മേലോട്ട് വന്നപ്പോൾ അവിടെ ഒരു എനിമി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എ ഡബ്ല്യൂവും കാര്യങ്ങളൊക്കെ എടുത്താൽ നേരെ നമ്മൾ തട്ടോ എനിമിനെ കൊല്ലാൻ വേണ്ടി നമ്മൾ കാറ് കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷേ കാർ എടുത്തേക്ക് എനിമി ഇതാ ഫുള്ള് അടിച്ച് പൊട്ടിച്ചിട്ട് കാറെ. നമുക്കിത് കാർ ഇട്ടതിന് ശേഷം നമ്മൾ നേരെ എന്താ നമ്മൾ റിപ്പയറിങ്ങിന്റെ റിപ്പയർ ചെയ്തതിന് ശേഷം നേരെ നമ്മൾ നോക്കിട്ടോ. നമ്മുടെ എനിമിനെ കാണുന്ന കാണും കേട്ടോ. അപ്പോൾ എനിമിനെ കുറേ നോക്കിയപ്പോൾ എനിമി ഇത് അവിടെ കിടക്കുന്നു. അപ്പോൾ ഒന്നടിച്ചപ്പോൾ കിട്ടിയില്ല. വീണ്ടും നമ്മളൊന്ന് എടുത്ത് നോക്കിയപ്പോൾ എനിമിനെ കാണില്ല. നമ്മളെന്താ നോക്കുക കേട്ടോ. പിന്നെ അവിടെ എനിമിനെ കണ്ടു. നമ്മൾ പിന്നെയും വീണ്ടും എനിമി നമുക്കൊരു നൂറ്റി അമ്പത് എത്ര കൊടുത്ത് നമ്മളിതാ അറുപത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിമി നമ്മൾ നോക്കിയപ്പോൾ പിന്നെ എനിമി ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എനിമിനെ നേരെ നമുക്ക് അടിച്ചാൻ പോകണം. അപ്പോൾ നമുക്ക് നേരെ ചുറ്റി കറങ്ങാം കേട്ടോ. ചുറ്റി കറങ്ങി നമ്മൾ പോകുന്നത്. നമ്മളത് എനിമിനെ അടിച്ചാൽ നോക്കുമ്പോൾ എനിമിനെ നമ്മൾ സ്കൈലർ കാളിട്ട്, പക്ഷെ നമ്മൾ അതിന്റെ ബാക്കിൽ എനിമി ഇല്ല ഗൈസ്. അപ്പോൾ ഈ എനിമി ഇത്തേരം കൂടി എവിടേക്ക് പോയി നമ്മൾ കുറേ നോക്കിയിട്ട് എനിമിനെ അവിടെ ഇവിടെ ഒന്നും കാണുന്നില്ല. നമ്മൾ എനിമിനെ കുറേ തപ്പിട്ടാ, വീടിന്റെ ഉള്ളിലെല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിമിനെ അവിടെ ഒന്നും കാണാനില്ല. നമ്മളത് എനിമി ആണോ നോക്കി, അതുമല്ല എനിമി. അപ്പോൾ നേരിട്ട് നമ്മൾ വീണ്ടും പോവാ കേട്ടോ. നമ്മളിനി എനിമിയുള്ളിടത്തേക്ക് നമുക്ക് നേരെ പോവാം. നമുക്ക് കാണാം, നമുക്ക് കുറേ ലൂട്ട് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ലൂട്ടൊക്കെ ലൂട്ടി നമുക്ക് നേരെ ഇനി എനിമിയുള്ളിടത്തേക്കാണ് പോവാം. ലൂട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ലാൻഡ് മീനും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഒരാൾ. അപ്പം നമുക്ക് നല്ല പണി ഡാമേജ് കിട്ടി. നമ്മളിതാ വീണ്ടും മെഡിക്കൽ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
സോ ഗൈസ്, നമ്മളിങ്ങനെ വെന്റ് വെച്ച് നമ്മൾ ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്ത് വണ്ടി കയറുമ്പോഴാണ് സംഭവം പറഞ്ഞത്. അവിടെ ഒരു എനിമിയും കാര്യങ്ങളും കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എനിമി സർവൈവ് എന്നറിയില്ല. നമ്മൾ നേരെ അടിച്ച് നോക്കിയപ്പോൾ കഴിഞ്ഞില്ല, നേരെ വെള്ളത്തിലോട്ട് വണ്ടിയും കാര്യം പോയി. നമ്മൾ നമ്മളെ അവനെ ഇറങ്ങി നമ്മൾ അടിക്കാൻ നോക്കുമ്പോൾ ഫുൾ ഡാമേജ് സാലഡും കാര്യങ്ങളും ഇട്ടിട്ട് നമ്മൾ കുറേ ഡാമേജ് കാര്യങ്ങൾ കൊടുത്തവന് ചത്തില്ല. പിന്നെ നമ്മൾ കുറേ അടിച്ച് ഡാമേജും കാര്യങ്ങളും കൊടുത്ത് നമ്മൾ അവൻ ചത്ത് കിട്ടോ. അപ്പോൾ ഇത് അവന്റെ ലൂട്ട് കാര്യങ്ങളൊക്കെ ലൂട്ടാണ്. നമ്മളുടെ മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ നല്ല ഡാമേജ് വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത എനിമിയെ നമ്മളടുത്ത് നമുക്ക് നേരെ വെച്ച് പിടിക്കട്ടെ.
നമ്മളിങ്ങനെ കാറായിട്ട് പോകേണ്ട ഒരു കൂട്ടാണ് അവിടെ നല്ലൊരു ഫൈറ്റ് എടുക്കണം. നമ്മൾ നേരെ വെക്കാണ്ട് ഒരു നൂറ്റി മൂന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ എം പി ഫോർട്ടി കുത്തി പിടിച്ചിട്ടുണ്ട്. അവനങ്ങനെ നോക്കി നമ്മൾ ആ കില്ലിന് കുമ്മിയിട്ടുണ്ട്. നമുക്ക് അടുത്തവനെ കൊല്ലാൻ വേണ്ടി നമ്മൾ വേണ്ട വീണ്ടും എടുക്കുന്നു കേട്ടോ. അപ്പോൾ അവ നമ്മളെ വേറെ നമ്മളെ വണ്ടി പിടിക്കാൻ നോക്കാം. നമ്മൾ നേരെ എടുത്ത് വൺ ടാപ്പ് ഫുൾ ഡാമേജ് കൊടുത്ത് നമ്മൾ അവനെ കൊടുത്തിട്ടോ. ഇനിയിപ്പോഴത്തെ സിറ്റുവേഷൻ വൺ വി വൺ ആണ് ഗൈസ്. അപ്പോൾ അവനെ മറ്റൊരു ക്യാരക്ടർ ഇട്ടു ഗൈസ്, ഒരു ക്യാരക്ടർ. അപ്പോൾ ആ ക്യാരക്ടർ നമുക്ക് നല്ല ഡാമേജ് വെച്ച് നമ്മൾ നേരെ തട്ടി കാറെടുത്ത് പറപ്പിച്ചു ഗൈസ്. നമ്മളവൻ നോക്കുക കേട്ടോ. അവന്റെ ക്യാരക്ടർ കാരണം എങ്ങനെ വന്നാലും അടി പോയാൻ പൊളിന്നാണ്. അതുകൊണ്ട് നമ്മളവനെ തിരിഞ്ഞു മറിഞ്ഞു നോക്കാൻ നമ്മൾ എവിടെയും കാണുന്നില്ല ഗൈസ്. അങ്ങനെ പോകുന്ന ദിവസം അവനെ നമ്മൾ കണ്ടത് അവനൊരു മരത്തിന്റെ ഇതിന് ബാക്കിൽ ഒളിച്ചു കൊണ്ടുവന്നു. അപ്പോൾ നേരെ തട്ടി നമ്മൾ വീണ്ടും ഒന്നും കൂടി അവനെ ഒന്ന് ചുറ്റി കറങ്ങാൻ വേണ്ടി നമ്മളത് വീണ്ടും ഒന്ന് കറങ്ങിട്ടോ. നമ്മളത് വീണ്ടും കറങ്ങിയതിന് ശേഷം നമ്മൾ നേരാണ്ട് വച്ച് പിടിച്ചിട്ടുണ്ട്. അവനത് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ നേരെ ഇറങ്ങിയ ശേഷം കാരണം അണിയിക്കാണ്ട് നട്ടത് നമ്മൾ നേരെ ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അവൾ നമ്മൾ തട്ടി ഊക്കം കൊട്ടിന് ശേഷം നമ്മൾ എം പി ഫോർട്ടി എടുത്ത് ഫുൾ റെഡ് എടുത്തതിന് ശേഷം നമ്മൾ ആ കളിയും കാര്യങ്ങളും അങ്ങനെ ബുയ്യടിച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.